എനിക്ക് അത്രേ ഓർമ്മയുള്ളൂ. എന്താ പറഞ്ഞത്, ഒറ്റ നിലവിളി. എന്താണ് മീനെ വിളിച്ചിട്ട് മിണ്ടുന്നില്ലടിയേ പറഞ്ഞു. ഒരേ നില, ഭയങ്കര നിലവിളിയായിരുന്നു. ആ സിറ്റുവേഷൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. നമ്മളിപ്പോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും അന്ന് നമ്മൾ അനുഭവിച്ച വേദന എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ഭയങ്കര വേദനയാണ് കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല നമ്മളത്. അപ്പോ ഇവള് ഭയങ്കര നിലവിളി. ഞാൻ പെട്ടെന്ന് അന്ന് ഡോർ ഞാൻ ലോക്ക് ചെയ്യില്ല. അപ്പൊ പെട്ടെന്ന് വന്ന് നോക്കി നോക്കല് എന്താ സംഭവിച്ചത്, നമ്മൾ എന്താ ഡ്രസ്സ് ഇട്ടിരിക്കണമെന്നോ ഒന്നും നോക്കുന്നില്ല.
നമ്മളെ വീട്ടിലിടുന്ന സാധാരണ ഡ്രസ്സല്ലേ.
ആ ഒന്നും നോക്കിയില്ല. എല്ലാവരും ഒരേ നിലവിളിയായിരുന്നു. നിലവിളിക്കുന്നു. കൊച്ച് എന്താ പറയാ ഭയങ്കരമായിട്ട് ഒരു
കണ്ണൊക്കെ മോളിൽ പോയിട്ട് വായിൽ കൂടെ പതയൊക്കെ വന്നു കഴിഞ്ഞ് മിണ്ടില്ല, വിളിച്ചിട്ടൊന്നും മിണ്ടില്ല.
കണ്ണ് മേലെ പോയി, ആ വായി കൂടെ ഇങ്ങനെ ചെറുതായിട്ടൊരു പത പോലെ വരിക, മൊത്തത്തില് പോയി.
കഴുത്തൊക്കെ ഇങ്ങോട്ട് പോയി, ഒന്നുമില്ല.
ഒരു ചോറുണ്ടിട്ട് എന്തെങ്കിലും ഇരിക്കണ വേക്കണ്ട കേട്ടാ. കഥ പറയാൻ വന്നിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും സുഖല്ലേ? ഇതിന്റെ ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ,
പറയൂ. Sorry.
Hello സെലക്കുട്ടീസ്, welcome back to our channel.
Welcome back to our channel.
കഥ പഠിച്ചോ നോക്കിയതാണ്, ഇല്ലെങ്കിൽ എ സിയുടെ ഇത് മൊത്തം വെളിയിൽ പോകും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു, വലിയ കുഴപ്പങ്ങളും ഒന്നും ഇല്ലാതെ അങ്ങനെ പോകുന്നു അല്ലേ?
അതെ,
അപ്പോൾ ഇന്നിപ്പോൾ എന്താണ് ഈ മൂന്ന് പേരും കൂടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളിതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേ ഇതിൽ ഞാൻ പറയാം ഒരു വീഡിയോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് നാൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനുവിൻ്റെ ഒരു ഇത് ഞാൻ പറയുന്നതായിരിക്കും പറയുന്നതായിരിക്കും എന്ന്. അപ്പോൾ ഇന്നാണ് അതിന് സമയം എന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് പറയാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമുക്ക് ആദ്യം തൊട്ട് തുടങ്ങാം. അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനേഴല്ലേ മീനുവിന് മൂന്ന് വയസ്സ്, മൂന്ന് വയസ്സിൻ്റെ പിറന്നാൾ, പതിമൂന്ന് പതിനാലല്ലേ അവള്, പതിനഞ്ച് പതിനാറ് പതിനേഴ്. യാ കറക്റ്റ്. എങ്ങനെയുണ്ട് എൻ്റെ മൈൻഡില്ലേ?
പിന്നെ ഭയങ്കരമാണ്.
ആടി നീ എന്താ നോക്കുന്നത്?
അല്ല ഇല്ലല്ല, പതിനേഴ് തന്നെയാണ് നിന്റെ മൈൻഡ് ഭയങ്കര.
ഇവളിങ്ങനെ ആലോചിക്കുകയാണ്, അതാ വർഷങ്ങളത്. അപ്പോ രണ്ടായിരത്തി പതിനേഴില് സംഭവിച്ചതാണ് സംഭവം കേട്ടോ അത്. അപ്പോ രണ്ടായിരത്തി പതിനേഴില് മീനുവിൻ്റെ മൂന്ന് വയസ്സ് തികയുന്ന പിറന്നാൾ. അപ്പോൾ ഇവർ നാട്ടിലായിരുന്നു, നമ്മളെല്ലാവരും നാട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളന്ന് എന്നത്തെയും പോലെ രേണു ചെറിയൊരു കുഞ്ഞി ആഘോഷം.
അതെ
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നമ്മൾ അങ്ങനെയാണ് ഒരു ആഘോഷം ആഘോഷിച്ചതെന്ന്.
അതെ, കേക്കൊക്കെ മുറിച്ചിട്ട്
അതെ, അത് നമ്മുടെ നാട്ടില് നമ്മളുടെ എല്ലാ കുഞ്ഞിക്കാലങ്ങളെക്കാട്ടിലും മീനുവിൻ്റെ ആ ഒരു ബർത്ത്ഡേ ആയിരുന്നു. നമ്മൾ ചെറിയ രീതിയിൽ ഒരു കുഞ്ഞി കേക്കൊക്കെ വാങ്ങിച്ച് ആ അടുത്ത് നമ്മുടെ ആ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള അടുത്ത ആൾക്കാരൊക്കെ വന്നിട്ട് ഒരു അത്യാവശ്യം ഒരു നല്ലൊരു രീതിയിൽ ആഘോഷിച്ചു.
അടുത്തുള്ളവരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അടുത്ത വീട്ടില്.
ആ അമ്പലത്തിൽ പോവുകയും എല്ലാം ചെയ്തു. അന്ന് ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞിരി എല്ലാവരും കഴിഞ്ഞ് എല്ലാവരും, അതായത് അന്ന് തന്നെ അറിയാം മീനുണ്ട്. ഞാൻ ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടണതായിരിക്കും, നടക്കുന്നില്ല കേട്ടോ ആ ഒരു വീഡിയോ അന്ന് അപ്പോൾ ഉള്ള അവള്. അപ്പോൾ ഫോട്ടോസൊക്കെ ഉണ്ട്.
ആ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്.
അപ്പോൾ എല്ലാവരും നല്ല സന്തോഷമായിട്ട്, ഒരു മിനിറ്റ് ചൂടെടുക്കണം, എന്താ
അവിടെ വെച്ച
അതാണ് ശരി തന്നെ. ചൂടെടുക്കണു. ഇത് ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേർക്കാൻ തുടങ്ങും. അപ്പൊ ഇനി ചൂടെടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് വേർക്കും ചിലപ്പോ.
വേർക്കണ കഥയാണ്.
നിനക്ക് വേർക്കണ പോലെ തോന്നില്ലേ?
എന്താ ചോദി അതാ അപ്പൊ ഭയങ്കര ഇതായിരുന്നു. കഴിഞ്ഞു വന്നപ്പോ നമുക്കത് അത് എന്തും കടന്നു വരുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെതായ ഇതറിയുള്ളൂ.
ഓ
അപ്പൊ നമുക്കൊരു അനുഭവമായിട്ട് മാറി.
അതല്ലേ,
അപ്പൊ നമുക്കത് കുറച്ച് വേദനയുള്ള സംഭവം.
കുറച്ചല്ല. ഈ വീഡിയോ ഞാൻ പാസ് ചെയ്ത് വെക്കുന്നതായിരിക്കും.
ഉം
ഇതൊക്കെ കട്ട് ചെയ്യും കേട്ടാ, വെറുതെ നിന്നെ ബോറടിപ്പിക്കണ്ട.
കറക്റ്റാ വെച്ചുന്നുണ്ട് എന്തായാലും മീനിന്.
അപ്പൊ അതിൻ്റെ ഇടയിൽ നമുക്ക് എ സി ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനൊന്ന് ഞാൻ പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ മൂന്നാമത്തെ വയസ്സ് പിറന്നാൾ നല്ല രീതിയിൽ നമ്മൾ അന്ന് രാവിലെ നല്ല രീതിയിൽ നമ്മൾ ആഘോഷിച്ചു. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് മാർച്ച് പത്തൊമ്പതാണ്. അപ്പോൾ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ് എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അന്ന് ഉച്ചയ്ക്ക് രാവിലെ അമ്പലത്തിൽ പോവുകയും ഉച്ചയ്ക്കും വൈകുന്നേരത്തെ അവിടെ ആൾക്കാരൊക്കെ, അതായത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർ, അന്ന് നമ്മൾ റെന്റ് ഹൗസ് തന്നെയാണ്, അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു, അവരൊക്കെ വന്നു, അതൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ എല്ലാവരും ഒരുപാട് സന്തോഷങ്ങളാ സന്തോഷവുമായിട്ട് സന്തോഷങ്ങളോടുകൂടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞു. കാരണം എവിടെ പോയാലും ഇന്നത്തെ പോലെ തന്നെ അന്ന് മീനുവിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതെന്താന്ന് അറിഞ്ഞുകൂടാ, എന്താണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളുടെ ആ ഒരു ക്യൂട്ട്നെസ്, അല്ലെങ്കിൽ അവളുടെ ആ സംസാരം, അല്ലെങ്കിൽ എല്ലാവരുടെ ഒരു ഇടപഴകുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ ഒരു ഇതൊക്കെ വെച്ചിട്ടായിരിക്കും അന്നോട്ടേ അവൾ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതായി എല്ലാവരും പോയി. വൈകുന്നേരം നമ്മൾ ചായയൊക്കെ കുടിച്ചു, എല്ലാം കഴിഞ്ഞ് രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, പിറ്റേ ദിവസം അന്നത്തെ ദിവസം പുലർച്ചയ്ക്ക് ഇവിടെ അന്ന് എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊരു ചെറിയൊരു മഴച്ചാറുണ്ടായിരുന്നോ എനിക്കറിയില്ല.
നമ്മളെന്ത് ഐസ് ക്യൂബ് ഇല്ലേ
ആ ഐസ് ഐസ് ക്യൂബ് എടുത്തിട്ട് ഇവളിങ്ങനെ കളിക്കണ്ടായിരുന്നു.
കളിക്കണ്ടായിരുന്നു. അതെന്ത് ചെയ്ത് കഴിച്ചിരിക്കണു അറിയാതെ ഒരു പീസ്, അറിയാണ്ടല്ല, മൂന്ന് വയസ്സല്ലായിരുന്നല്ലോ കളിച്ചിരിക്കണു.
നോക്കിയിട്ടുണ്ടായിരുന്നു, നമ്മള് നേരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ,
അതുകൊണ്ട് തന്നെ അതല്ലായിരുന്നു സംഭവം. പക്ഷെ വരാനിരിക്കുന്നത് നമ്മൾ പറയില്ലേ, എന്തായാലും വരും കാരണമായിരിക്കാം.
ആ പക്ഷെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടല്ലേ അതങ്ങോട്ട് വരിക. അത് കാരണം അതായിരുന്നു.
പക്ഷെ ഈ ഒരു കാരണം കൊണ്ട് ഇങ്ങനെ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല കേട്ടോ.
അതെ,
ആദ്യമായിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നത്. അപ്പൊ അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് എങ്ങനെയാണ് സംഭവിച്ചത്? ഉച്ചയ്ക്ക് ഇവിടെ വൈകുന്നേരത്തോടെ കളിക്കുന്ന സമയത്ത് ഒരു മൂന്നാല് മൂന്നര നാല് മണിയോട് കൂടി ആ ഐസ് ക്യൂബ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു. കളിച്ചിട്ട് അതിനുശേഷം പിന്നെ അവൾ തൊടാറില്ല കേട്ടോ.
കളിച്ചു കഴിച്ചു, ഒരു ഒരു ചെറിയൊരു ക്യൂബ് എടുത്ത് വായിലിട്ടു.
ആ എങ്ങനെ കഴിക്കുകയും ചെയ്തിട്ടുണ്ട് തോന്നുന്നു, നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ, ടേസ്റ്റ് നോക്കിയത് അല്ലേ, നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ വെള്ളം.
അങ്ങനെ ഇതായി. കാരണം നമ്മൾ പറയുന്നത് അങ്ങനെയാണ് കേട്ടോ, അത് അറിയത്തില്ല ഇതുകൊണ്ടാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെയാണ് അന്ന് സംഭവം ഇങ്ങനെ ആയിരുന്നു.
അതെ
അങ്ങനെ എന്നിട്ട് എല്ലാവരും രാത്രി കിടന്ന് ഉറങ്ങി. അന്ന് അതായത് മാർച്ച് പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി പതിനേഴ് രാത്രി എല്ലാവരും കിടന്ന് ഭക്ഷണം കഴിച്ച് കിടന്ന്. അന്ന് നമ്മൾ ഒരു ബെഡ്റൂമേ ഉള്ളൂ അവിടെ, ഒരു ബെഡ്റൂമുള്ള വീടായിരുന്നു നമ്മൾ റെന്റ് ഹൗസ് ഇട്ടിട്ടുള്ളത്, ഒരു കിച്ചണും, നല്ല റെന്റായിരുന്നു അതിന്.
അതെ, ഒരു ബെഡ്റൂമും ഒരു ഹാളായിരുന്നു കേട്ടോ. അവിടെ തന്നെ കിച്ചണും. അതെ അതെ,
അപ്പോൾ എന്താ പറയുക, ഇവള് എല്ലാവരും അമ്മ അച്ഛൻ എല്ലാവരും അന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെയാണ്.
എല്ലാവരും ഉണ്ടായിരുന്നു. അതെ,
അപ്പൊ എല്ലാവരും ഒരുമിച്ചിട്ടാണ്. അപ്പൊ ഇവളും സഞ്ജു മീനു ഇവരെല്ലാവരും അച്ഛനും അമ്മയും എല്ലാവരും ഹാളിൽ കിടക്കും. ഞാൻ എപ്പോഴും എവിടെ പോയാലും ഞാൻ റൂം എനിക്ക് തനിയെ വേണം, അതങ്ങനെ ശീലിച്ചു പോയി, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ റൂമിൽ കിടന്ന് ഉറങ്ങി. അപ്പൊ ഉറങ്ങി ഉറങ്ങി എഴുന്നേറ്റു. പിറ്റേ ദിവസം അതായത് മാർച്ച് പത്തൊ പത്തൊമ്പതിന് കഴിയുന്നു, ഇരുപതാം തീയതി പുലർച്ചെ പുലർച്ചെ ഒരു അഞ്ചു മണി അഞ്ചു മണിക്ക് അച്ഛൻ അന്ന് തലേദിവസം തന്നെ പറയുന്നുണ്ട് അച്ഛന് നമ്മുടെ നാട്ടിലേക്ക് പോകണം എന്നുള്ളത്. അതായത് വീട്ടിൻ്റെ അവിടെ പോയിട്ട് റേഷൻ കടയ്ക്കൊക്കെ പോകണം എന്ന് പറഞ്ഞിട്ടൊക്കെ അച്ഛൻ പിള്ളേരെ ഉറങ്ങില്ലല്ലോ, അതുകൊണ്ട് തന്നെ നേരത്തെ ചീത്തയൊക്കെ പറഞ്ഞ് കിടത്തി ഉറക്കിയതാണ്. അപ്പൊ അച്ഛൻ രാവിലെ അഞ്ചു മണിക്ക് ഇതേപോലെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അപ്പൊ കൂടെ ഇവളും രേണു എഴുന്നേറ്റു. രേണു എഴുന്നേറ്റിട്ട് വാഷ്റൂമിൽ പോയി. വാഷ്റൂമിൽ പോയിട്ട് വന്നു. അച്ഛനും അതുപോലെ റെഡിയായിട്ട് അച്ഛൻ അങ്ങോട്ട് ഇറങ്ങി, ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഇവളെ എഴുന്നേറ്റപ്പോ മീനു അന്നും ശരി, എന്താ പറയാ, ഇവളെ എഴുന്നേക്കുമ്പോ കൂടെ എഴുന്നേക്കും, ഇവളുടെ അടുത്ത് കിടന്ന് ഒപ്പം എഴുന്നേക്കുന്ന ആളാ.
ഒപ്പം
അപ്പൊ ഇവളെന്ത് ചെയ്തിരിക്കണേ, ഇവളും കൂടെ എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിട്ട് ഇവളും അതുപോലെ തന്നെ ബാത്റൂമിൽ പോയി വാഷ്റൂം പോയിട്ട് വന്നു. വാഷ്റൂം പോയിട്ട് വന്ന്, പക്ഷെ ആ സംഭവം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അപ്പൊ ഞാൻ ഉറങ്ങായിരുന്നു. വാഷ്റൂമിൽ പോയിട്ട് വന്നു.
ഇല്ല, അപ്പോ ചെറുതായിട്ടൊന്ന് പനിക്കണ പോലെ തോന്നുന്നുണ്ടായിരുന്നു. തൊട്ട് നോക്കിയപ്പോ ഒരു പനി ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ശരി മരുന്ന് കൊടുക്കണം പറഞ്ഞിട്ട് ശരി വേണ്ട ചെറുതായി തുടങ്ങണം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിട്ടു അങ്ങനെ.
അപ്പൊ തന്നെ നോക്കിയപ്പോ ചെറിയൊരു പനി ഉണ്ടായിരുന്നു പുലർച്ചെ. അപ്പൊ അഞ്ചു മണിക്ക്. അപ്പൊ പിന്നെ വേണ്ട, അവൻ അങ്ങനെ വിട്ടിട്ട് പിന്നെ ഇവള് ഇങ്ങനെ കിടന്നു. അതായത് രേണു ഇവിടെ കൂടെ വന്ന് കിടന്നു. അച്ഛൻ പോവും ഇറങ്ങുകയും ചെയ്തു, വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പോഴൊക്കെ ഞാൻ റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോ ഇതാവും ചെയ്തു. ആ ഒരു ഒരു ആ ഒരു സെക്കൻഡുകളിൽ സംഭവിച്ച സംഭവമാണ്. ഇവിടെ ഒരു നിലവിളി കൂടെ കേട്ടു. എനിക്ക് അത്രേ ഓർമ്മയുള്ളൂ. എന്താ പറഞ്ഞത്, ഒറ്റ നിലവിളി. എന്താണ്, മീനെ വിളിച്ചിട്ട് മിണ്ടുന്നില്ലടിയേ പറഞ്ഞു. ഒരേ നില, ഭയങ്കര നിലവിളിയായിരുന്നു. ആ സിറ്റുവേഷൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. നമ്മളിപ്പോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും അന്ന് നമ്മൾ അനുഭവിച്ച വേദന എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ഭയങ്കര വേദനയാണ് കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല നമ്മളത്. അപ്പോ ഇവള് ഭയങ്കര നിലവിളി. ഞാൻ പെട്ടെന്ന് അന്ന് ഡോർ ഞാൻ ലോക്ക് ചെയ്യില്ല. അപ്പൊ പെട്ടെന്ന് വന്ന് നോക്കി നോക്കല് എന്താ സംഭവിച്ചത്, നമ്മൾ എന്താ ഡ്രസ്സ് ഇട്ടിരിക്കണമെന്നോ ഒന്നും നോക്കുന്നില്ല.
നമ്മളെ വീട്ടിലിടുന്ന സാധാരണ ഡ്രസ്സല്ലേ.
ആ ഒന്നും നോക്കിയില്ല. എല്ലാവരും ഒരേ നിലവിളിയായിരുന്നു. നിലവിളിക്കുന്നു. കൊച്ച് എന്താ പറയാ, ഭയങ്കരമായിട്ട് ഒരു
കണ്ണൊക്കെ മോളിൽ പോയിട്ട് വായിൽ കൂടെ പതയൊക്കെ വന്നു കഴിഞ്ഞ് മിണ്ടില്ല, വിളിച്ചിട്ടൊന്നും മിണ്ടില്ല.
കണ്ണ് മേലെ പോയി, ആ വായി കൂടെ ഇങ്ങനെ ചെറുതായിട്ടൊരു പത പോലെ വരിക, മൊത്തത്തിൽ പോയി, ഒരു അനക്കവും ഇല്ലാതായി പോയി.
കഴുത്തൊക്കെ ഇങ്ങോട്ട് പോയി, ഒന്നുമില്ല.
അപ്പോ നമ്മളെന്ത് ചെയ്ത്, ഒന്ന് നമുക്ക് വേറെ വഴി, നമ്മുടെ ആ ഉമ്മറത്ത് എന്താ ചെയ്ത് നമുക്ക് ആരും ഒരു ഓട്ടോ ഒന്നും കിട്ടാൻ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെന്താ വെച്ചാൽ എടുത്തിട്ട്, കാരണം റോഡ് സൈഡാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടികൾ എപ്പോഴും പോകും. നമ്മളെന്ത് ചെയ്തു, ആൾക്കാരൊക്കെ വന്നു, അടുത്തുള്ള ആൾക്കാർ മൊത്തം കൂടി, വീട്ടില് എല്ലാവരും കൂടി, ഓരോരുത്തരും ഒരുപാട് നല്ല മനുഷ്യരായിരുന്നു കേട്ടോ അവിടെ.
അതെ, മെയിൻ റോഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി
അവിടെ അവര് ഓടി വന്ന് ഞങ്ങൾ ഞാൻ കാറെടുത്തിട്ട് വരാം, നീ കാറെടുത്തിട്ട് വരാണ്ട് ഒരുപാട് ചേട്ടന്മാര് കാറെടുക്കാനും കാറെടുക്കാൻ പോകുമ്പോഴേക്കും ഞങ്ങൾ എന്ത് ചെയ്തു, നമുക്ക് അതൊന്നും നോക്കുന്നില്ല, നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ കയ്യും കാലും ഒന്നും നമ്മൾ ആ സമയത്ത് എന്താ സംഭവിച്ചതെന്ന് കുറച്ച് നേരങ്ങൾ നമുക്ക് തന്നെ അറിയില്ലായിരുന്നു.
അപ്പോഴേക്ക് ഞങ്ങൾ ഓടി റോഡെത്തി. അവര് പറയുമ്പോഴേക്കും അതൊക്കെ സെക്കൻഡിലാണ് കേട്ടാ.
എടുത്തൊരു ഒറ്റ ഓട്ടം റോഡിലോട്ട്. റോഡിലോട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിന്റെ ഇല്ല, അത്രയേ ഉള്ളൂ റോഡിന്റെ അവിടെ.
ഉം.
റോഡിലെത്തുമ്പോഴേക്കും അച്ഛൻ ഒരു ഓട്ടോ കൊണ്ടു അച്ഛനെ ഉടനെ നമ്മൾ വിളിച്ചു. വിളിച്ചപ്പോ ബസ്സുകാരെ നിൽക്കുന്നേ.
അച്ഛൻ ബസ്സുകാരൻ നിൽക്കായിരുന്നു അവിടെ, റോഡെത്തിയിട്ടുള്ളൂ അച്ഛൻ.
അപ്പൊ അച്ഛന് മനസ്സിലായില്ല എന്താ സംഭവം എന്ന് എന്താണെന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോ അച്ഛൻ ആ പോക്കങ്ങ് നിർത്തി വേഗം ഒരു ഓട്ടോ കണ്ടു. ആ ഓട്ടോയിൽ കയറി നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. അതായത് ഒലവക്കോട് കേട്ടോ, ഒലവക്കോട് മറ്റേ സായി ഹോസ്പിറ്റല്.
അടുത്തൊരു ഹോസ്പിറ്റൽ, നല്ലൊരു ഹോസ്പിറ്റലായിരുന്നു.
നേരെ ഇവർ കൊണ്ടുപോയത് നേരെ ഒലവക്കോട് സായി ഹോസ്പിറ്റലിലേക്കാണ്. നമ്മൾ അവിടെ പോകും, അവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ അതേ ഉള്ളൂ. നേരെ ഒലവക്കോട് സായി ഹോസ്പിറ്റലിൽ പോയി. സായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണെന്ന് അവർ അവർക്കും അറിയുന്നില്ലല്ലോ. അപ്പൊ ആ സമയത്ത് പുലർച്ചെ സമയമല്ല, അതായത് അഞ്ചര ആറ് മണി സമയത്തൊക്കെ ഡ്യൂട്ടി ഡോക്ടർമാരാണ്, അല്ലാതെ ഡോക്ടറൊന്നും ഇല്ല.
അതെ, ഒരു ആറ് മണി ആവണുള്ളൂ.
അവർ വേഗം ആ എമർജൻസിയാണ്.
എമർജൻസിയാണ് കേട്ടോ. അപ്പോൾ എമർജൻസി കൊണ്ടുപോയത്.
അപ്പൊ അവർ പെട്ടെന്ന് ഇതാക്കി നോക്കിയ സമയത്ത് ഇവര് എന്താ പറയാ, അവർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അവർ നമ്മളോട് ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ്, എന്താണ് എന്താണെന്ന് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. നമുക്കുണ്ടോ മൈൻഡ് ആ സമയത്ത് പോകുന്നു, നമ്മളൊന്നും ചെയ്യുക ഒന്നും പറയുക ഒന്നുമില്ല. നമ്മൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അവള് അവളുടെ ഇങ്ങനെയാണ് നടന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുളിക ഒരു ഗുളിക വന്നിട്ട് അവൾക്ക് ഇങ്ങനെ ഉള്ളിലോട്ട് വെച്ചു കൊടുത്തു അല്ലേ, ഒരു ഗുളിക വെച്ചു കൊടുത്തു. ഗുളിക വെച്ചു കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് ഐസിന്റെ ആ ഇതൊക്കെ ഇവരെടുത്തിട്ട് വന്ന് അതൊക്കെ തുടയ്ക്കും, അങ്ങനെ എന്തൊക്കെയൊക്കെയോ കുറെ ചെയ്തു, ഒരുപാട് ചെയ്തു.
കൊച്ചു വേഗം വെള്ളമൊക്കെ തൊട്ട് ഇങ്ങനെ തുടയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ വെച്ച് എല്ലാം
എന്നിട്ട് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ ഇവിടുന്ന് ഒന്നും ഇതാക്കിയില്ല. അവർ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ ഇവിടുന്ന് ഇഞ്ചക്ഷൻ ഇട്ടു പോകുന്നു, ഒരു ഇഞ്ചക്ഷൻ ആ ഒരു ഇഞ്ചക്ഷൻ ഇട്ടു പോകുന്നുണ്ട്.
ഒരു ഇഞ്ചക്ഷൻ ഇട്ടു.
ഇട്ടിട്ട് ഇവർ പറഞ്ഞു ഇവിടുന്ന് നേരെ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ നേരെ, കാരണം അത്രയും സീരിയസ് ആണ്, അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ നേരെ വന്നിട്ട് തങ്കം കൊണ്ടുപോകാൻ പറഞ്ഞു. അതായത് തങ്കം ഹോസ്പിറ്റൽ, പാലക്കാട് യാക്കരയിലെ എല്ലാവർക്കും അറിയാം തങ്കം ഹോസ്പിറ്റൽ കേട്ടോ.
തങ്കം ഹോസ്പിറ്റൽ പാലക്കാട് യാക്കരയിലുള്ളതാണ്.
അപ്പൊ നേരെ തങ്കത്തേക്ക് വിട്ടോളാൻ പറഞ്ഞു. അപ്പൊ അതേ ഓട്ടോയിൽ തന്നെ ആ ചേട്ടൻ നല്ലൊരു ചേട്ടനെ നമ്മളോട് വെയിറ്റ് ചെയ്തു, കാരണം എന്താണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് അവര് നമ്മളോട് ഉണ്ടായിരുന്നു. അവര് നമ്മൾ നേരെ കൂട്ടിയിട്ട് എന്ത് ചെയ്തു, നേരെ തങ്കം ഹോസ്പിറ്റലിൽ പോയി. തങ്കം ഹോസ്പിറ്റലിൽ പോയപ്പോഴും സമയം ഇത്രയല്ലേ സമയമായിട്ടുള്ളൂ, രാവിലെ ആരും ഉണ്ടാവില്ല. നേരെ അവരെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ എമർജൻസി വാർഡിലേക്ക് ഇത് ഐ സിയുയിൽ കൊണ്ടുപോയി.
I C U
നേരെ ഐ സിയുയിൽ കയറ്റി. ഐ സിയുയിൽ കയറ്റിയിട്ട് അവർ അവിടെയും നമ്മുടെ അടുത്ത് എന്താ അതായത് ഇതിടണമല്ലോ, അതുകൊണ്ട് തന്നെ അവർ അതിലിട്ട് ഫയലെടുത്തിട്ട് ഇതാക്കി പേര് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞ് എന്താണ് എങ്ങനെയാണ് എന്തൊക്കെ ചോദിച്ചു, എങ്ങനെയായിരുന്നു കൊച്ചിൻ്റെ ഇത് എന്നൊക്കെ ചോദിച്ചു.
ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തു. അതെ, പേരും ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ കളക്ട് ചെയ്തു.
എല്ലാ കാര്യങ്ങളും അവരവിടെ നമ്മുടെ അടുത്ത് എഴുതി വാങ്ങിച്ചു. എല്ലാം വാങ്ങിയിട്ട് നമുക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ എങ്ങനെ ഇരുന്ന് സംസാരിക്കണോ, സത്യം പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് അനുഭവിച്ചൊരു വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി തന്നെ വിചാരിച്ചു. കാരണം ഒരു മൂച്ച് പേച്ച്, ഒരു ശ്വാസം എടുക്കുക, ഒരു ഒരണക്കം, ഒരു വിരല് പോലും മൊത്തത്തിൽ പോയി.
ഒരനക്കൂലാണ്ട് പറഞ്ഞില്ലേ, കഴുത്തൊക്കെ ഇങ്ങനെ അതെ തൂങ്ങിപ്പോയി.
ഞങ്ങളൊക്കെ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞാൽ ഞാനും രേണുവും അച്ഛനും ഉണ്ട് കൂടെ, വേറെ അമ്മയൊന്നും അങ്ങനെ ഇതായിട്ടില്ല. അമ്മ ഹോസ്പിറ്റലിലേക്ക് വന്നില്ല, കാരണം സഞ്ജു ഉണ്ടായിരുന്നു, അതുകൊണ്ട് വരണ്ട പറഞ്ഞു.
ഇല്ല, അമ്മ വീട്ടിൽ വെച്ചു, കാരണം സഞ്ജു ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട്
എന്നിട്ട് അവിടുന്ന് ഐ സിയുയിൽ കയറ്റി. അവിടെ കയറ്റിയിട്ട് അവര് ഇവിടെ നമ്മള് സായി ഹോസ്പിറ്റലില് ആ ഇതിനെ അവര് നമുക്ക് അവര് അതവിടെ കാണിച്ചു, അവിടെ കാണിച്ചു.
ഒരു സ്ലിപ്പ് തന്നിട്ടുണ്ടായിരുന്നു, അതിലെല്ലാം എഴുതിയിട്ട് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു. അത് കൊണ്ടുപോയി
പിന്നെ അവര് അവിടെ നിന്ന് അവര് പറഞ്ഞു ഇവിടെ എന്തായാലും ഇപ്പൊ ഒന്നും നമുക്ക് ഇതാക്കാൻ പറ്റില്ല, നമ്മൾക്ക് നമ്മുടെ ട്രീറ്റ്മെന്റുകൾ നമ്മൾ തുടങ്ങിക്കൊണ്ടിരിക്കാം എന്ന് പറഞ്ഞ് ഐ സിയുയിൽ അഡ്മിറ്റ് ചെയ്തു. ഐ സിയുയിൽ കയറ്റി. ഐ സിയുയിൽ അവിടെ തന്നെ ആയിരുന്നു കൊച്ച്, ഐ സിയുയിൽ ഉണ്ടായിരുന്നു. ഐ സിയുയിൽ ഇങ്ങനെ ഇട്ട് നമ്മൾ പിന്നെ അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. ഐ സിയുയിൽ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലേ, നമ്മളാരും അങ്ങനെ ഇതാകാൻ പറ്റത്തില്ല. നമ്മളോടൊന്ന് പുറത്ത് നിൽക്കാൻ പറഞ്ഞു. അവരാവശ്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അടുത്തോട്ട് വിടും. അങ്ങനെ ഞാൻ തന്നെ ആയിരുന്നു ഇവിടെ പുറത്തോട്ടിട്ട് ഞാൻ തന്നെ പോയിട്ടുണ്ടായിരുന്നു അടുത്തേക്ക്. എന്നിട്ട് അവർ അവിടെ ട്രീറ്റ്മെന്റുകൾ തുടങ്ങി. ട്രീറ്റ്മെന്റുകൾ തുടങ്ങി അവർ പറഞ്ഞു ഞങ്ങൾ ട്രീറ്റ്മെന്റ് തുടങ്ങാൻ നമുക്ക് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല.
എന്താ നമ്മൾ ചോദിക്കുന്നുണ്ടല്ലോ, അപ്പൊ എന്താണ് ഏതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കണം, അന്നൊക്കെ കരഞ്ഞും കൊണ്ടാണ് നമ്മളടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവര് അതായത് അവർ നമ്മുടെ പറഞ്ഞു ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കും നോക്കാൻ പറഞ്ഞു. എന്നിട്ട് നിങ്ങളടുത്ത് വെളിയിൽ നിൽക്കാൻ പറഞ്ഞു.
ഓർമ്മയുണ്ടോ?
എന്നിട്ട് നമ്മൾ വെളിയിൽ പോയി നിന്നു. വെളിയിൽ പോയി നിന്നിട്ട് എന്താ പറയാ എന്താ പറയാ കുറേ നേരം, അതായത് എത്ര ഒന്ന് രണ്ട് ദിവസം അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അപ്പം പോകുന്ന ഓരോ കാര്യങ്ങൾ മെഡിസിനെ കുറിച്ചിട്ട് അതിനെ കുറിച്ചിട്ടൊക്കെ നമ്മളത് പറയും, എല്ലാം ചെയ്യായിരുന്നു. എല്ലാവർക്കും അറിയാം തങ്കം ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതിൽ കുറെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട് തോന്നുന്നു ചില ഡോക്ടേഴ്സായിട്ട്. പക്ഷെ നമ്മൾ അന്ന് രണ്ടായിരത്തി പതിനേഴിലൊക്കെ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലായിട്ട് പേരെടുത്ത ഹോസ്പിറ്റലാണ് തങ്കം ഹോസ്പിറ്റൽ. അതുപോലെ തന്നെ ഭയങ്കര പൈസയാണ്. അതിന്റെ ഉള്ളിൽ കാല് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹൈ ലെവലിലുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ സിറ്റുവേഷനെ കുറിച്ച് അന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോവാൻ നമ്മൾ എന്ത് കണ്ടിട്ടാണ് അവിടെ പോയതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ ഒരു ഇതും ഉണ്ടായിരുന്നില്ല, അങ്ങനെയാണ് അവിടെ പോയത്. അങ്ങനെ അവർ ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങി. അങ്ങനെ കുറേ ഇതേ സമയത്ത് ഡോക്ടർ വന്നു, അതായത് കുട്ടികളുടെ ഡോക്ടർ വന്നു. ഉം, പേരെന്തായിരുന്നു? നന്ദിനിയോ അല്ലേ?
നന്ദിനി പീഡിയാട്രീഷ്യൻ. അതെ
ആ പി ഡി എസ് നന്ദിനി പറഞ്ഞ ഡോക്ടർ. ഇപ്പോഴും നമുക്ക് ആ ഡോക്ടറെ മറക്കാൻ പറ്റില്ല.
അതെ, നല്ലൊരു
ഡോക്ടർ ഒരു മേഡം, നല്ലൊരു മേഡം കേട്ടോ. ഡോക്ടർ നന്ദിനി മേഡം വന്നു. അവരായിരുന്നു പിന്നെ മീനുവിനെ നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്നു. അന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ടോ പിറ്റേ ദിവസം എങ്ങാണ്ട് നമ്മളടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ എന്തായാലും പോകാൻ പറ്റില്ല, മാക്സിമം നമുക്ക് ഫസ്റ്റ് നിങ്ങൾ റൂം ഇതാക്കണം അല്ലേ രേണുമ, നിങ്ങൾ ആ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും പറഞ്ഞു.
അതെ, വാർഡിലേക്ക് മാറ്റാൻ പറഞ്ഞു. അഡ്മിറ്റ് ആണല്ലോ ഓൾറെഡി.
ഓൾറെഡി അഡ്മിറ്റ് ആണ്, എന്തായാലും ഇപ്പൊ നിങ്ങ ആ റൂം എടുക്കണം, അതെ ഒരാഴ്ച ഇരിക്കേണ്ടി വരും, ഇപ്പൊ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല പറഞ്ഞു.
I C U നമുക്ക് വാർഡിലേക്ക് മാറ്റിത്തരാം, എങ്ങനെ ഒരാഴ്ച ഇരിക്കണം എന്ന് പറഞ്ഞു.
നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
ആ എന്താ വന്നെന്ന് പറഞ്ഞില്ല നീ? ഫിക്സ് വന്നാന്ന് പറഞ്ഞു നീ ഇപ്പൊ.
അത് അത് പറഞ്ഞിട്ടില്ല അവര്.
അതാ
അവർക്കും അവർക്ക് ലാ നമ്മളെ വിചാരിച്ചു ആ ഇതാരത് ഒന്ന് പാസ് ചെയ്തിട്ട് പോകും.
പിന്നീടാ പറഞ്ഞവര്. ഒരു മിനിറ്റ് കേട്ടോ, ആരോ വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ സഞ്ജു സഞ്ജുവിൻ്റെ ഫ്രണ്ടും കൂടെ വന്നിട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് പാസ് ചെയ്തിട്ട് പോയത്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അവർ നന്ദിനി മേഡം വന്നു. നന്ദിനി മേഡം വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. നമ്മൾ അവരടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ ഐ സിയുയിൽ പോയി. ഐ സിയുയിൽ പോയിട്ട് എന്താ പറയുക, അതായത് രാവിലെ അഞ്ചേ മുക്കാൽ തൊട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ. അപ്പോൾ മേഡം വന്ന സമയത്ത് നമ്മളിങ്ങനെ ചോദിച്ചു, എന്താണ് ഏതാണ് എങ്ങനെയാണെന്ന്. ഫസ്റ്റൊക്കെ അവർ പറഞ്ഞു നമുക്കൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ ഫസ്റ്റ് നമ്മളിപ്പോൾ വാർഡിലോട്ട് മാറ്റാൻ നമ്മൾ ട്രീറ്റ്മെന്റുകൾ കൊടുക്കുന്നുണ്ട്, ഏഹ് അപ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്ത് നോക്കാം നമുക്ക്, നമ്മളെ കൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് മാഡം പറഞ്ഞത് കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല, ഫസ്റ്റ് നമുക്ക് മാറ്റാം ഇവിടുന്ന്. ഇപ്പം എന്തായാലും തൽക്കാലം നമുക്ക്, അതായത് എന്തോരം ഇഞ്ചക്ഷനാണെന്നറിയോ ദൈവമേ അല്ലേ,
കയ്യിൽ ഈ ഡ്രിപ്സ് ഇട്ട് ഫസ്റ്റ് കയറ്റി കഴിഞ്ഞ് പിന്നെ അതിലൂടെ ഇഞ്ചക്ഷനൊക്കെ.
അയ്യോ ട്രിപ്പ് ഭയങ്കര ഇഞ്ചക്ഷൻ.
മൂന്ന് വയസ്സ് ആയത് എങ്ങനെയുണ്ട് ആള്, എങ്ങനെയുണ്ടാവും ആലോചിച്ച് നോക്ക്.
ആ ആ ഫോട്ടോ ഞാൻ അതിൻ്റെ ഉള്ളിലുണ്ട് ഹോസ്പിറ്റൽ, ഞാൻ അതിൻ്റെ കൂടെ ഇത് തരാം കേട്ടോ. അപ്പോൾ അവര് മാറ്റിയിട്ട്, കാരണം ഐ സിയുവിൽ ഇരിക്കും തോറും പൈസ കൂടുകയും ചെയ്യും. ഒരു ദിവസം ഐ സിയുവിന് കണക്കുണ്ടല്ലോ, അപ്പോൾ പൈസയും കൂടും. അപ്പോൾ അവർ പറഞ്ഞു വാർഡിക്ക് മാറ്റാം, നിങ്ങൾ നമുക്ക് വാർഡിക്ക് മാറ്റാം, വാർഡിക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് അവിടെ വെച്ച് തുടങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ റൂം ഇതാക്കി വാർഡിക്ക് മാറ്റി, റൂം എടുത്തിട്ട് വാർഡിക്ക് മാറ്റി.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ട്രീറ്റ്മെന്റുകൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അതായത് ആ മേഡം എനിക്ക് തോന്നുന്നു രാവിലെയും വൈകിട്ടും ഒരു പ്രാവശ്യം വരും തോന്നുന്നുണ്ട്, ആ വിസിറ്റ് ചെയ്യും.
അതെ, വിസിറ്റ് ചെയ്യും വന്നിട്ട്
അപ്പൊ അങ്ങനെ
വാർഡിൽ വന്ന് എല്ലാം നോക്കും കേട്ടോ.
അതെ നോക്കും. അങ്ങനെ ട്രീ ട്രീറ്റ്മെന്റുകൾ. അതുമല്ല ഇവിടെ എന്ത് ചെയ്തു, കുറേ കഴിഞ്ഞ സമയം നമ്മൾ I C യുന്നൊക്കെ മാറ്റി കഴിഞ്ഞ സമയത്ത് പറഞ്ഞു ഒന്നും കഴി ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴേ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ, ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ വെള്ളം കൊടുത്തോണ്ടിരിക്കാൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ ജ്യൂസ് പോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ അങ്ങനെ പറഞ്ഞു. ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല അങ്ങനെ. അപ്പോൾ അങ്ങനെ അത് കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ലപോലെ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെള്ളം കൊടുത്തോണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെന്റുകൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നായിരുന്നു. ആ ട്രിപ്സ് ഒക്കെ ഇട്ട് ഇഞ്ചക്ഷനുകൾ ഒരുപാട് ഒരു ദിവസം തന്നെ ആ അങ്ങനെ പ്രശ്നങ്ങൾ, ബ്ലഡിന്റെ കൗണ്ട് കുറവ്, അതെ
ആ ഇത് ബ്ലഡിന്റെ കൗണ്ടൊക്കെ ഭയങ്കര കുറവായിരുന്നു. അത് ഓരോ ദിവസം വന്ന് വന്ന് ചെക്ക് ചെയ്തിട്ട് പോകണ്ടായിരുന്നു. ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് രാവിലെ നേരത്തെ വരും, ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ വരും. ദിവസവും എടുക്കും ബ്ലഡ്.
ദിവസവും
അതേ ഇതിലിട്ട് കുത്തി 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 കയ്യൊക്കെ ഒന്നിനും പറ്റാണ്ടായി.
ഭയങ്കര ഇഞ്ചക്ഷൻ, ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു.
ഒന്നും പറയണ്ട, അതൊക്കെ കണ്ട്
നമുക്ക് വേദന ഉണ്ടോ എന്തോ അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇഞ്ചക്ഷനുകൾ അതെ ഒരു ദിവസം എത്രയോ ഇഞ്ചക്ഷനുകൾ മാറ്റി മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ട്രിപ്സിന്റെ ആ ഇതിൽ കൂടെ തന്നെ ആ ഇതിലൂടെയാണ് എടുത്തോണ്ടിരിക്കുന്നെങ്കിലും നമുക്കിതൊക്കെ കാണണ്ടേ. അങ്ങനെ അവര് എന്താ പറയാ അന്നത്തെ ദിവസം നമ്മളടുത്ത് പറഞ്ഞു. അന്ന് വൈകുന്നേരത്തെ രാവിലെ പോയിട്ട് വീണ്ടും മേഡം വൈകുന്നേരത്ത് വന്നു. വൈകുന്നേരത്ത് വന്നിട്ട് നമ്മൾ വാർഡിലേക്ക് മാറ്റിയ സമയത്ത് വൈകുന്നേരത്ത് വന്നിട്ട് മേഡം പറഞ്ഞു. അപ്പൊ നമ്മൾ ചോദിച്ചു എന്താണ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചെറുതായിട്ട് പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിക്സ് പോലെ വന്നതായിരിക്കാം,
വന്നോന്ന് തന്നെ പറഞ്ഞു. ഫിക്സ് വന്നതാണ്, ഫിക്സ് വന്നു.
അങ്ങനെയാണെന്നാ പറഞ്ഞത് കേട്ടോ നമ്മളടുത്ത്.
പിന്നെ അതിന്റെ കൂടെ പനി വന്നത് കണ്ടില്ലേ, അത് ഡെങ്കു പനിയായി.
അത് കൂടിപ്പോയി തലക്കെട്ട്.
പിന്നെ അത് അതെ ഡെങ്കു ആയി.
ആ ഡെങ്കു അല്ലടി ആയില്ലേ? ആ
അവിടെ കൊണ്ടുപോയപ്പോൾ ഡെങ്കു ആണെന്ന് ടെസ്റ്റിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഡെങ്കു പനി എന്ന് പറഞ്ഞു.
ആ ഡെങ്കു, അതെ അതെ, ആ ഡെങ്കു പനിക്കുമായി,
ഇപ്പൊ ഫിക്സും ഇത് രണ്ടും കൂടി വന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇതായിരിക്കുന്നത്.
അതെ രണ്ടും കൂടെ അത് വന്നതുകൊണ്ട് ഇതിങ്ങനെയായി.
ഒന്നിച്ചു വന്നു. അതെ
അപ്പോ അങ്ങനെയാണെന്ന് പറഞ്ഞു. ഓക്കെ. എന്നിട്ടും അപ്പോഴും ഇവൾക്ക് അധികം ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. പിന്നെ മെല്ലെ വൈകിട്ട് ഇതൊക്കെ ആയ സമയത്ത് മെല്ലെ ഒന്ന് കണ്ണ് ഒന്ന് ഇളകാൻ തുടങ്ങി, ചെറിയ രീതിയിൽ ഒന്ന് മൂവ്മെന്റ് ആവാൻ തുടങ്ങി. അതിനുശേഷം അവർ പറഞ്ഞു ഓക്കെ, കാരണം ഒരു രാവിലത്തെക്കാട്ടിലും ബെറ്റർ ആയിട്ടുണ്ട്, അപ്പോൾ ചെറിയൊരു ഇളക്കമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ശ്വാസത്തിന്റെ ആ ഒരു ഇതൊക്കെ ചെറുതായിട്ട് അനക്കങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോഴാണ് നമുക്കൊന്ന് ചെറുതായിട്ടൊരു സമാധാനം കിട്ടിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പോയി. പിറ്റേ ദിവസം ആയ സമയത്ത് പിറ്റേ ദിവസം രാവിലെ നോക്കണു വയറ് ഭയങ്കരമായി വീർത്തിട്ട് വരിക. ഭയങ്കര വീർക്ക പറഞ്ഞാൽ എന്താ പറയാ, ഭയങ്കരമായിട്ട് വീർത്തു. അതായത് ആളില്ല, പക്ഷെ വയറ് അതിനെക്കാട്ടിലും ഭയങ്കരമായി വീർത്തു വന്ന് നമുക്കത് പേടിയായി. അപ്പൊ നമ്മൾ അവിടെയുള്ള സിസ്റ്റർ ഡോക്ടർ വരാൻ സമയമാവും, അപ്പൊ പോയി വിളിച്ചു, അവരിതുപോലെ വന്നു, അവർ കോൾ ചെയ്തു, എല്ലാം നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അവിടെ അവിടുത്തെ ഒരു സിസ്റ്ററിന്റെ നമ്പറൊക്കെ നമ്മുടെ ഉണ്ടായിരുന്നു കുട്ടിയെ മിസ്സായി, എന്തോ പേരേ മറന്നു, നല്ലൊരു പെൺകുട്ടിയായിരുന്നു.
മിസ്സായി. അനിത നല്ലൊരു പേരാണ്, നല്ലൊരു പേര് അനിത.
അതിൻ്റെ ആ സിസ്റ്റർ നല്ലൊരു, നമ്മൾ ഭയങ്കര ഫ്രണ്ടൊക്കെ ആയി. അപ്പോൾ എന്നിട്ട് ഡോക്ടർ അതുപോലെ തന്നെ പത്ത് മണിക്ക് ഡോക്ടർ വന്നു. ഫസ്റ്റ് വന്ന് നേരെ ഇവിടെയാണ് നോക്കുക. നേരെ വന്നു, നേരെ വന്ന് നമ്മുടെ റൂമിൽ വന്ന് ആ ഫസ്റ്റ് ഇവിടെ നോക്കും, വേറെ ഏത് നോക്കത്തുള്ളൂ കേട്ടോ.
ഇല്ല, ഇത് കുറച്ച് സീരിയസ് കേസ് ആയതുകൊണ്ട് ഫസ്റ്റ് ഇത് അറ്റൻഡ് ചെയ്തിട്ടേ വേറുള്ളൂ. അവര്
വന്നു വന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ വയറും കൂടെ അവർക്ക് വീർക്കുന്നത് ഇങ്ങനെ കാണുന്ന സമയത്ത് അവർക്ക് എന്താ പറയുക, അങ്ങനെ ഒരുപാട് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ചെയ്തു, ഒരുപാട് എക്സ്റേ ആയിട്ടും
എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അന്ന് കോട്ടയത്തോട് എക്സ്റേ എടുക്കാൻ പോയി എക്സ്റേ എടുത്തു. പിന്നെ എക്സ്റേ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു പിന്നെ ഒരു വലിയൊരു മറ്റേ നാലഞ്ച് ഡോക്ടർമാർ കൂടി വന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ ഒരുപാട് വലിയ വലിയ ആൾക്കാർ
ഇല്ല, അത് ഭയങ്കര സീരിയസ് ആയി, പെട്ടെന്ന് അങ്ങോട്ട് കൂടിപ്പോയി.
ഭയങ്കരമായിട്ട് ഡോക്ടർമാർ, വലിയ വലിയ ആൾ വലിയ വലിയ അതായത് വലിയ വലിയ ഡോക്ടേഴ്സ് ഉണ്ടാവുമല്ലോ, അവരൊക്കെ വന്നു.
അവരെന്നെ പറഞ്ഞു സീരിയസ് കേസാണ് പറഞ്ഞിട്ട്.
അവർ പറഞ്ഞു, ആ ഒരു ഇത് സിറ്റുവേഷൻ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റും, കാര്യം മടക്കേക്ക് വരുമ്പോ ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതായത് അന്ന് രാവിലെ വന്നിട്ട് കൂടെ തന്നെ ഇവർ നന്ദിനി മേഡം അല്ലാതെ അതിൻ്റെ മേലുള്ള ഒരുപാട് ഡോക്ടേഴ്സുകൾ ആ എല്ലാവരും വന്നു.
അതായത് പ്രൊഫസർമാരുണ്ടാവുമല്ലോ അവരൊക്കെ, അവരൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാവരും വന്ന് ഇവരുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ റൂമിൽ വന്ന് സംസാരിച്ചു. സംസാരിച്ചിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് സംസാരമൊക്കെ തുടങ്ങി. അതിനുശേഷം അവർ അങ്ങോട്ട് മാറിയപ്പോൾ ഞാൻ അതായത് ലാസ്റ്റ് ഒരു റൂമുണ്ട്, ആ റൂമിൽ ഒരു രണ്ട് മിനിറ്റ് ഡോക്ടർ വെയിറ്റ് ചെയ്യും. അപ്പം ഞാൻ നേരെ അങ്ങോട്ട് പോയി. അവിടെ പോയിട്ട് ഞാൻ ഡോക്ടർക്ക് ചോദിച്ചു, നന്ദിനി മേഡത്തിനെ ചോദിച്ച സമയത്ത് മേഡം പറഞ്ഞു നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്, നിങ്ങൾ ദൈവത്തിനെ വിളിക്കുക. ഞങ്ങൾ അവരാ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ദൈവത്തിനെ വിളിക്കുക, അതല്ലാതെ നമ്മളുടെ കയ്യിലെ അല്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഭയങ്കര അതിപ്പോഴല്ല, അപ്പോ എന്താ പറയുക, ഭയങ്കര അത് കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര വീണ്ടും പേടിയായി.
പിന്നെ പറയാം, പിന്നെ അറിയിക്കേണ്ട ഒരു പിന്നെ പറയാം.
അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, നമുക്കൊന്നും വേറെ ഒരു വഴിയില്ല. അപ്പോൾ ദൈവത്തിനെ വിളിച്ചു. നമ്മൾ എന്താ പറയാ, മനസ്സ് വിട്ട് വിളിച്ചു എന്നല്ലാതെ വേറെ ഒന്നുമില്ല. പക്ഷെ നമ്മളൊന്നും ആ സമയങ്ങളിൽ നമ്മൾ നമ്മളല്ലാതെ ആയി പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഒന്ന് നമ്മുടെ സാഹചര്യം അപ്പോഴത്തെ അത്ര വലിയ സാഹചര്യമൊന്നും ആയിരുന്നില്ല. ഇപ്പൊ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റും, അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാർ അന്നത്തെ അന്നത്തെ ഇതില് നമുക്കൊരാളൊരു നൂറ് രൂപ ചോദിച്ചാൽ പോലും നമുക്ക് തരാൻ ഇല്ല, തരാനും ഇല്ല.
തരില്ല, സത്യം അതാണ്.
അതായത് സ്വന്തക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി, നമുക്കാരും ഒരു നൂറ് രൂപ നമ്മൾ ചോദിച്ചിട്ടുമില്ല, നമുക്ക് തരാനും ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കണ്ടിട്ടാണ് തങ്കം ഹോസ്പിറ്റലിലോട്ട് വന്നത് എന്ന് നമുക്കറിയില്ല. അന്ന് ഞാൻ ചെയ്ത ഒരൊറ്റ കാര്യമുള്ളൂ, രേണുവിന്റെ താഴ്ചയിലുണ്ടായിരുന്നു, അവളുടെ വലിയ ചെയിനായിരുന്നു, രണ്ടര പവൻ അല്ലടി, രണ്ടര മൂന്നായിരുന്നു, ആ രണ്ടര പവൻ.
രണ്ടര മൂന്നായിരം
ആ ചെയിനെ നേരെ എന്ത് ചെയ്തു, നമ്മുടെ കയ്യിലുള്ള ഇത് നമുക്ക് ഇതായി. അന്നും എനിക്ക് വലിയ ഇതൊന്നും ഇല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെയിനിനെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ അച്ഛൻ്റെ അടുത്ത് കൊടുത്തയച്ചു, ഇത് കൊണ്ടുപോയി വെക്കുക, വെച്ചിട്ട് കൊണ്ടുവരിക.
മുത്തൂറ്റിലെ വെച്ചിട്ട് ബാങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പം എത്ര പൈസ ഇല്ല പറഞ്ഞിട്ട് മുത്തൂറ്റിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ നേരെ മുത്തൂറ്റിൽ കൊണ്ടുപോയി മുത്തൂറ്റിൽ കൊണ്ടുപോയിട്ട് വെച്ചു.
ഫൈനാൻസ് ഉണ്ടായിരുന്നു അതിൻ്റെ.
വെച്ചിട്ട് വന്നു.
എന്നിട്ട് ബാക്കി പൈസ വേണമല്ലോ നമ്മുടെ കയ്യില്. എന്നിട്ട് പൈസയും കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ അവരത് പറഞ്ഞു, നമ്മൾ ട്രീറ്റ്മെന്റ് നിങ്ങൾ ട്രീറ്റ്മെന്റ് തുടങ്ങിക്കോളാൻ പറഞ്ഞു. കാരണം അവർ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു ദിവസം ഇത്ര പൈസയൊക്കെ ആവും എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു തുടങ്ങിക്കോളാൻ പറഞ്ഞു, ഞങ്ങൾക്ക് കുഴപ്പമില്ല തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവർ ട്രീറ്റ്മെന്റുകളൊക്കെ തുടങ്ങിക്കൊണ്ടിരുന്നു. അന്ന് വൈകിട്ട് മേഡം വന്നപ്പോൾ അതന്നെ പറഞ്ഞ് നിങ്ങൾക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. പിന്നീട് ചെറിയ രീതിയിൽ കഞ്ഞി പോലെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ കൊച്ചെന്ത് കുടിച്ചിട്ടുണ്ടെങ്കിലും ഇത് ചുച്ചു പോവില്ല, അതായത് വൺ ബാത്റൂം അവള് പോവില്ല. അതുകൂടി പിറ്റേ ദിവസം ആ അത് കഴിഞ്ഞ വയറുവേദന പിറ്റേ ദിവസം ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ കഞ്ഞി പോലെ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് പോലെയൊക്കെ കൊടുക്കാൻ പറഞ്ഞു.
യൂറിനേ വരുന്നുണ്ടായിരുന്നുണ്ടാവില്ല.
നമ്മൾ ചെറുതായിട്ട് കൊടുത്തു നോക്കുന്നുണ്ട്. പിറ്റേ ദിവസം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം ഇവർ നോക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചോദിക്കണം നമ്മുടെ വന്നാൽ എങ്ങനെയാണ് എന്താണെന്നൊക്കെ. പിറ്റേ ദിവസം തൊട്ടിട്ട് വൺ ബാത്റൂം അവൾ പോകുന്നതന്നെ ഉണ്ടായിരുന്നില്ല. വെള്ളം നമ്മൾ കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്തിട്ട് വൺ ബാത്റൂമേ പോകുന്നില്ല. അതും പിറ്റേ ദിവസം ഓരോ ദിവസവും നമുക്ക് ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. വൺ ബാത്റൂം പോകുന്നില്ല കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ബാത്റൂമിക്കേ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ വെള്ളമൊക്കെ കൊടുക്കും, എല്ലാം കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അവരെന്നെ അവിടുന്ന് മറ്റേ എന്തോ ഇതും എന്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അവള് കുടിച്ചാലും എന്ത് കുടിച്ചാലും വയറിങ്ങനെ വീർത്ത് വീർത്ത് വരിക, ബാത്റൂമിലേ പോകുന്നില്ല.